ഷെർലക് ഹോംസ് താമസിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമയായ മിസ്സിസ് ഹഡ്സൺ ഒരു നാൾ വാട്സന്റെ മുറിയിലെത്തി. ഹോംസ് മൂന്നു ദിവസമായി കിടപ്പിലാണത്രേ. വലിയ താമസമില്ലാതെ അദ്ദേഹം മരിച്ചുപോകുമെന്നു വരെ അവൾ പറഞ്ഞു. അത്രയ്ക്ക് അവശനിലയിലാണത്രേ ഹോംസ്. ഹോംസിന് എന്തെങ്കിലും അസുഖമുള്ളതായി ഞാനറിഞ്ഞിട്ടില്ല. പിന്നെയെങ്ങനെ ഇത് പെട്ടെന്ന് സംഭവിക്കാൻ? വാട്സന് പരിഭ്രമമായി. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് പാക്ക് ചെയ്ത് വാട്സൺ അവരോടൊപ്പം ഹോംസിന്റെ താമസസ്ഥലത്തോട്ട് പുറപ്പെട്ടു. അവർ പറഞ്ഞത് സത്യം തന്നെ വാട്സന് തോന്നി. ഇരുണ്ട മുറിയിൽ മൂടിപ്പുതച്ച് കിടപ്പായിരുന്നു ഹോംസ്. കവിളുകൾ വിങ്ങിയും ചുണ്ടുകൾ ഉണങ്ങിയും കാണപ്പെട്ടു. വാട്സൺ അങ്ങ് എത്തിയപ്പോൾ പാതി ബോധത്തിലെന്നവിധം അദ്ദേഹം കണ്ണു തുറന്നു. വാട്സൺ, എനിക്കു കഷ്ടകാലമാണെന്ന് തോന്നുന്നു, അദ്ദേഹം മെല്ലെ പറഞ്ഞു. വാട്സൺ കിടക്കയ്ക്ക് സമീപത്തോട്ട് ചെന്നു നിന്നു. അരുത്, മാറിപ്പോകൂ. ആപൽഘട്ടങ്ങളിൽ മാത്രം കേൾക്കാവുന്ന ശബ്ദമായിരുന്നു അത്. വാട്സൺ, ഇത് തൊട്ടാൽ പകരുന്ന രോഗമാണ്. സുമാട്രയിലെ തൊഴിലാളികളുടെ ഇടയിൽ കാണപ്പെടുന്ന ഈ രോഗത്തിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. മാരക രോഗമാണ്. ഞാനൊരു ഡോക്ടറല്ലേ, എനിക്ക് രോഗിയെ പരിശോധിക്കാതിരിക്കാൻ പറ്റുമോ? വാട്സൺ പറഞ്ഞു. എന്നെ ചികിത്സിക്കുന്നത് എനിക്ക് വിശ്വാസമുള്ള ഡോക്ടറാകണം. അപ്പോ എന്നെ വിശ്വാസമില്ലേ? നിങ്ങൾ എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് തന്നെ. പക്ഷേ ഈ രോഗത്തിനുള്ള ചികിത്സ നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഹോംസ് പറഞ്ഞു. ആ ശബ്ദം ഇടറിയിരുന്നു. കുറച്ചുനേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ കിടന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വാട്സൺ ആ മുറിയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട. പ്രത്യേകം പരിചയം നേടിയ എത്രയോ പ്രഗത്ഭ ഡോക്ടർമാരുണ്ട് ലണ്ടനിൽ. എന്തുകൊണ്ട് അവരിലൊരാളെ വിളിച്ചുകൂടാ? അപ്പോഴാണ് താഴത്തെ ഷെൽഫിലിരിക്കുന്ന ആനക്കൊമ്പ് കൊണ്ടുള്ള ഒരു പെട്ടി വാട്സൺ കണ്ടത്. അതെന്താണെന്ന് നോക്കാൻ കുനിഞ്ഞപ്പോഴേക്കും ഒരലർച്ച കേട്ടു. അതെടുക്കരുത്, ഹും, താഴെ വെക്കൂ, ഹോംസ് അട്ടഹസിക്കുന്ന തരത്തിൽ പറഞ്ഞു. ഞാൻ കൈയെത്തിച്ചു പിടിച്ച പെട്ടി അവിടെ തന്നെ വെച്ചു. എന്റെ വക സാധനങ്ങളിലൊന്നും നിങ്ങൾ തൊടരുത്. എനിക്കത് ഇഷ്ടമില്ല. ഹോ, എന്തൊരു ഡോക്ടറാണ് നിങ്ങൾ! രോഗിക്ക് മനസ്സമാധാനം തരില്ലെന്ന് വെച്ചാ കുറെ കഷ്ടം തന്നെ. രോഗം മൂർച്ഛിച്ച് ഹോംസിന് തലയ്ക്ക് വെളിവില്ലാതായി എന്ന് വാട്സന് തോന്നി. ഒരു നിമിഷം അദ്ദേഹം തണുത്തു. എന്നിട്ട് വീണ്ടും ആ ശബ്ദമുയർന്നു. വാട്സൺ, ആ ഗ്യാസ് ലൈറ്റ് ഒന്ന് കത്തിക്കൂ. കുറെ കത്തുകൾ, കടലാസുകൾ ഇവ എനിക്ക് എടുക്കാൻ പാകത്തിന് അവിടെ അടുക്കൂ. ഇനി വളരെ സൂക്ഷിച്ച് ആ ആനക്കൊമ്പ് കൊണ്ടുള്ള പെട്ടിയെടുത്ത് കടലാസുകളുടെ കൂട്ടത്തിൽ വെക്കണം. വാട്സൺ ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. പെട്ടെന്ന് ഹോംസ് കൂട്ടിച്ചേർത്തു. ഇനി നിങ്ങൾ ലോവർ സ്ട്രീറ്റിലോട്ട് പോകണം. അവിടെയുള്ള മിസ്റ്റർ സ്മിത്തിനെ വിളിച്ചുകൊണ്ടുവരണം. ഞാനങ്ങനെ ഒരാളെപ്പറ്റി കേട്ടിട്ട് പോലുമില്ലല്ലോ. ഈ രോഗത്തെപ്പറ്റി ഏറ്റവും നന്നായി അറിയാവുന്ന ആൾ സ്മിത്താണ്. വിദഗ്ധനാണ്. സുമാട്രക്കാരനാണ് അയാൾ. ഇപ്പോൾ ലണ്ടൻ സന്ദർശിക്കുന്നു. തന്റെ തോട്ടത്തിലെ തൊഴിലാളികൾക്ക് ഈ രോഗം വന്നപ്പോൾ അദ്ദേഹം അതിനുള്ള ചികിത്സ സ്വയം പഠിച്ചു. അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചാലേ എനിക്ക് ശരിയായ ചികിത്സ ലഭിക്കൂ. അണച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഹോംസ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് വേദനയാൽ വിഷമിക്കുകയായിരുന്നു അദ്ദേഹം. ചെല്ലൂ വാട്സൺ, ഇവിടെ കണ്ട കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയണം. വേണ്ടിവന്നാൽ കാലുപിടിച്ചും അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അദ്ദേഹവും ഞാനും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. അദ്ദേഹത്തിന്റെ അനന്തരവൻ മരിച്ചു. അതിൽ ചതിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചുപോയി. ഇന്ന് എന്നെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. ഞാനൊരു വണ്ടി പിടിച്ച് അദ്ദേഹത്തെ കൊണ്ടുവരാം. അത് വേണ്ട, അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ മുമ്പേ പോരണം. ഹോംസ് പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. പിച്ചും പേയുമായിട്ടാണ് വാട്സന് തോന്നിയത്. വാട്സൺ പുറത്തോട്ട് നടന്നപ്പോഴും അദ്ദേഹം എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. തെരുവിൽ വണ്ടി കാത്തുനിന്നപ്പോൾ ഒരാൾ അരികിലെത്തി ചോദിച്ചു, "സർ, മിസ്റ്റർ ഹോംസിന് എങ്ങനെയുണ്ട്? " ഹോംസിന്റെ പഴയ സുഹൃത്തും പോലീസ് ഇൻസ്പെക്ടറുമായ മോർട്ടനായിരുന്നു അത്. സാധാരണ വേഷം. അദ്ദേഹത്തിന് രോഗം കൂടുതലാണ്. ഇൻസ്പെക്ടറുടെ മുഖത്ത് വല്ലാത്തൊരു ഗൗരവം അപ്പോൾ വാട്സൺ കണ്ടു. അപ്പോഴേക്കും വണ്ടി വന്നു. ലോവർ ബർഗ് സ്ട്രീറ്റിൽ സ്മിത്തിന്റെ വീട് കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. തീ കാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മിസ്റ്റർ സ്മിത്ത്. കഷണ്ടി തലയിൽ തൊപ്പി വെച്ചിരുന്നു. പൊക്കം കുറഞ്ഞ മനുഷ്യനായിരുന്നു അയാൾ. ആ നേരത്ത് ബുദ്ധിമുട്ടിച്ചതിൽ ഞാൻ സ്മിത്തിന് നീരസമുണ്ടായിരുന്നു. ഹോംസിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് വാട്സൺ പറഞ്ഞു. തീർത്തും അവശനിലയിലാണ് ഹോംസ് എന്നറിഞ്ഞപ്പോൾ സ്മിത്ത് ശ്രദ്ധിച്ചു. കഷ്ടമായി, മിസ്റ്റർ ഹോംസുമായി കുറഞ്ഞ പരിചയമേ എനിക്കുള്ളൂ. അനൗദ്യോഗിക രീതിയിലുള്ള ഒരു വൈദ്യനാണ് ഞാൻ. ആട്ടെ, രോഗം തുടങ്ങിയിട്ട് എത്ര നാളായി? മൂന്ന് ദിവസമായി. പിച്ചും പേയും പറയുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ. എങ്കിൽ സംഗതി അല്പം ഗൗരവമുള്ളതാണ്. ഞാൻ വന്നില്ലെങ്കിൽ അത് മനുഷ്യത്വമില്ലായ്മയായിരിക്കും. ഞാൻ അരമണിക്കൂറിനകം എത്തിക്കൊള്ളാം. സ്മിത്തിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചതിനു ശേഷം വാട്സൺ മടങ്ങിയെത്തി. അപ്പോൾ ഹോംസ് ചോദിച്ചു, അദ്ദേഹത്തെ കണ്ടോ? കണ്ടു. ഉടൻ വരാമെന്നും പറഞ്ഞു. വളരെ നന്ദി വാട്സൺ. ഇനി പൊയ്ക്കോളൂ. ഹോംസിനെ ഈ അവസ്ഥയിൽ വിട്ടിട്ടു പോകാൻ വാട്സൺ തയ്യാറല്ലായിരുന്നു. എങ്കിൽ ഈ മുറിയിൽ നിൽക്കരുത്. തൊട്ടപ്പുറത്തെ മുറിയിലിരുന്നോളൂ. അദ്ദേഹം കാണണ്ട. അവിടെയിരുന്നാൽ അദ്ദേഹം പറയുന്നത് കേൾക്കുകയും ചെയ്യാമല്ലോ. വാട്സന് എന്തോ സംശയം തോന്നി. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് വാട്സൺ തൊട്ടപ്പുറത്തുള്ള മുറിയിൽ സ്ഥാനം പിടിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ കാൾവേർട്ട് സ്മിത്ത് ഹോംസിന്റെ മുറിയിലോട്ട് കയറി. ഹോംസ് അപ്പോൾ വേദനയാൽ ഞെരുങ്ങുകയായിരുന്നു. കുറേ നേരത്തേക്ക് നിശബ്ദത. ഹോംസ്! മിസ്റ്റർ സ്മിത്ത് ഉറക്കെ വിളിച്ചു. രണ്ടു മൂന്നു പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോൾ ഹോംസിന്റെ നേർത്ത ശബ്ദം കേട്ടു. ഇത് മിസ്റ്റർ സ്മിത്തല്ലേ? താങ്കൾ വരുമെന്ന് ഞാൻ കരുതിയില്ല. സ്മിത്ത് ചിരിക്കുന്ന ശബ്ദം കേട്ടു. പാവം വിക്ടർ. ബലവാനും സഹൃദയനുമായ ചെറുപ്പക്കാരൻ. ഈ രോഗം വന്ന് നാലാം ദിവസം അവൻ മരിച്ചു. ലണ്ടൻ നഗരത്തിൽ വെച്ച് എങ്ങനെ ഈ രോഗം വന്നുവെന്ന് നിങ്ങൾ സംശയിച്ചു. അതെ ഹോംസ്, ഞാൻ പ്രത്യേക പഠനം നടത്തിയിട്ടുള്ള രോഗമാണിത്. നിങ്ങളാണിത് ചെയ്തതെന്ന് എനിക്കറിയാം. ഹോംസ് പറഞ്ഞു. ഹും, അത് തെളിയിക്കാൻ നിങ്ങൾക്കാവില്ലല്ലോ. എന്നെപ്പറ്റി സംശയം പ്രകടിപ്പിക്കുകയും പിന്നെ ആവശ്യം വന്നപ്പോൾ നാണം കെട്ട് എന്റെ സഹായം ആവശ്യപ്പെടുകയും ചെയ്തില്ലേ നിങ്ങൾ? ഇത്തിരി വെള്ളം. ഹോംസിന്റെ ദയനീയ ശബ്ദം. നിങ്ങളുടെ അന്ത്യമായി ഹോംസ്. എനിക്ക് ചിലത് പറയാനുണ്ട്. എന്നെ സുഖപ്പെടുത്തൂ സ്മിത്ത്. കഴിഞ്ഞതെല്ലാം മറക്കൂ. ഹോംസ് കേണു. ഹും, കഴിഞ്ഞത് മറക്കാനോ? എന്റെ അനന്തരവനെ ഞാൻ അപായപ്പെടുത്തി എന്നതിന് നീ സാക്ഷി പറയാൻ തയ്യാറായി ഇരുന്നവനല്ലേ?
അറിയാമോ നിനക്കീ രോഗം എങ്ങനെയാണ് പിടിപെട്ടതെന്ന്? അത് ചില ചൈനീസ് നാവികർ വഴി എനിക്ക് പകർന്നതാവാനേ വഴിയുള്ളൂ. വലിയ ബുദ്ധിമാൻ. ഇപ്പോൾ മനസ്സിലായോ നിങ്ങളേക്കാൾ ബുദ്ധിമാൻ ഇവിടെയുണ്ടെന്ന്? നിനക്കീ രോഗം എങ്ങനെ പിടിപെട്ടുവെന്ന് ഓർത്തുനോക്ക്. എനിക്കൊന്നും ഓർമ്മയില്ല. മേലാകെ വേദനിക്കുന്നു. ഞാനിപ്പോൾ മരിക്കും. ഞാനൊരു കാര്യം ചെയ്യാം. ഈ രോഗം എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞു തരാം. മരിക്കുന്നതിനു മുമ്പ് അക്കാര്യം അറിഞ്ഞോളൂ. എനിക്ക് വയ്യ. ഹോംസ് ഞരങ്ങി. തപാലിൽ അയച്ചു കിട്ടിയ ഒരു സാധനത്തെപ്പറ്റി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആനക്കൊമ്പ് കൊണ്ടുള്ള ഒരു പെട്ടി. എന്റെ തല കറങ്ങുന്നു. ഹോംസ് കേഴുകയായിരുന്നു. നിങ്ങളാ പെട്ടി തുറന്നുനോക്കി. കഴിഞ്ഞ ബുധനാഴ്ച നിങ്ങൾക്കു ഞാനൊരുക്കിയ കെണിയായിരുന്നു അത്. അത് തുറന്ന നേരം മൂർച്ചയുള്ള സ്പ്രിങ് നിന്റെ മേൽ കൊണ്ടു. ആ പെട്ടിയാണ് മേശപ്പുറത്തിരിക്കുന്നത്. അതെ, ഞാനീ പെട്ടി തിരിച്ചെടുക്കുകയാണ്. ഒരു തെളിവും ബാക്കി വയ്ക്കുന്നില്ല. നീ ഇനി മരിക്ക്. ഞാനാണ് കൊന്നതെന്ന് മനസ്സിലാക്കിക്കോളൂ. ഹോംസ് എന്തോ പിറുപിറുക്കുന്ന ശബ്ദം വാട്സൺ കേട്ടു. ആട്ടെ, അവസാനമായി ഞാൻ നിനക്ക് വല്ല സഹായവും ചെയ്തു തരണോ? സ്മിത്തിന്റെ ചോദ്യം. ഒരു സിഗരറ്റും തീപ്പെട്ടിയും തരൂ. ഹോംസ് പറഞ്ഞു. ദയനീയ ശബ്ദത്തിലായിരുന്നില്ല അത്. ഹോംസിന്റെ സ്വാഭാവിക ശബ്ദത്തിലായിരുന്നു. പെട്ടെന്ന് മുറിയുടെ വാതിൽ തുറന്ന് ഇൻസ്പെക്ടർ മോട്ടർ അകത്തോട്ട് കടന്നു. എല്ലാം ഭംഗിയായി കലാശിച്ചു. ഇതാണ് കുറ്റവാളി. ഹോംസ് പറഞ്ഞു. എല്ലാം കരുതലോടെ വന്ന ഇൻസ്പെക്ടർ കൾവേർട്ട് സ്മിത്തിനെ നോക്കിപ്പറഞ്ഞു. വിക്ടർ സവേജിനെ വധിച്ച കുറ്റത്തിന് ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു. സ്മിത്ത് കുറേനേരം ബഹളം വെച്ചു. പിന്നെ അടങ്ങി. പിന്നീട് ഹോംസ് വാട്സനോട് പറഞ്ഞു. വാട്സൺ, കള്ളത്തരം പറയാനോ അഭിനയിക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെന്നു വരികില്ല. സ്മിത്തിനെ ഇവിടെ വരുത്താനുള്ള കാര്യങ്ങൾ പറയിക്കാനും ഇതായിരുന്നു പറ്റിയ വഴി. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് വളരെയേറെ പ്രയോജനം ചെയ്തിരിക്കുന്നു. എന്നാലും എത്ര കർക്കശക്കാരനായിട്ടായിരുന്നു നിങ്ങളുടെ പെരുമാറ്റം. താങ്കൾ അരികിൽ വരാൻ ഞാൻ സമ്മതിച്ചില്ല. അടുത്തുവന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ സത്യാവസ്ഥ നിങ്ങളറിഞ്ഞേനെ. ആ പെട്ടി കണ്ടോ? അത് തുറക്കുന്ന വേളയിൽ സ്പ്രിങ് ചാടി കൂർത്ത മുന നിങ്ങളുടെ മേൽ കൊള്ളും. ആ രീതിയിലോ മറ്റോ രോഗാണു കയറിയിട്ടാവും അയാൾ അനന്തരവൻ വിക്ടറിനെ കൊന്നത്. എന്നെയും അതേ രീതിയിൽ അപായപ്പെടുത്താനായിരുന്നു അയാളുടെ നീക്കം. എനിക്ക് കിട്ടുന്ന തപാൽ ഉരുപ്പടികൾ സൂക്ഷിച്ചേ ഞാൻ തുറക്കാറുള്ളൂ. രണ്ടു മൂന്നു നാൾ ആഹാരം ഉപേക്ഷിച്ചു കിടന്നതിന്റെ ക്ഷീണം തീർക്കാൻ ഒരു റെസ്റ്റോറന്റിലേക്ക് പോകാൻ ഹോംസ് ഒരുങ്ങി. അദ്ദേഹത്തോടൊപ്പം വാട്സണും ചെന്നു.